ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. ഖുത്ബുൽ ആലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
ഖുത്ബുൽ ആലം വീട്ടിൽ വന്നു, ഞാൻ കൊണ്ടുവന്നു പറഞ്ഞല്ലോ.
ആ
അപ്പം എന്നോട് വന്ന ഇതങ്ങനെ വാറിൻ്റെ സാധ്യതകളൊക്കെ ഉണ്ട്, അതിങ്ങനെ എടുത്താട്ടെ എന്നാ.
ആ ആ ഈ ഉസ്താദിൻ്റെത് ആ സനത്.
ആ ഇത് നോക്കി ഒക്കെ നോക്കി ആദ്യം മുതൽ അവസാനം വരെ നോക്കി.
ആ
എന്നോട് ഇതാരും അങ്ങനെ ശ്രദ്ധിക്കാറില്ലല്ലേ, കാരണം ഇത് ഖിറാത്ത് റസൂലുള്ളാഹിയുടെ മുത്തസിലായ സനദാണിത്.
ആ മാഷാ അല്ലാ. ആ
അതിനെ പറ്റിയാണ് ഇതാരും അങ്ങനെ ശ്രദ്ധിക്കാറില്ലല്ലേ ചോദിക്കുകയാണ്.
ശൈഖുന ചോദിക്കുക.
അതുണ്ടായത് എന്താ, ഞാൻ അന്ന് ഈ മുഹമ്മദ് അലി അൻസാരി ഖുറൈശി ഇതൊക്കെ ഇതെൻ്റെ ഉസ്താദ് മുഹമ്മദ് അലി, ഇതാ മുഹമ്മദ് അൻസാർ അലി ഖുറൈശി ബിൻ മുഹമ്മദ് തുറാബ് അലി ഖുറൈശി ഹൈദരാബാദി ഉണ്ടോ, അതൊക്കെ പിന്നെ അവിടെ തൊട്ട് ഇതൊക്കെ മുമ്പ് നോക്കി എന്നിട്ടാ അവർ പറഞ്ഞേ ഇതാരോ
ആ കുറേ ഋഷി. ആ ഇതൊരാളും
ശ്രദ്ധിക്കാറില്ല, ഇതാരും അങ്ങനെ ശ്രദ്ധിക്കാറില്ലല്ലേ.
മാഷാ അല്ലാ. ഇത് ബാക്കി അതൊന്നുമില്ല സനതല്ലേ?
ഖിറാത്തിന് എന്താണ് മറ്റേത് എന്തൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. അപ്പോൾ അത് ശൈഖുന മേടിച്ച് നോക്കുകയും ചെയ്ത്.
അപ്പം ഇത് വാങ്ങി അത് വന്ന പാടെ ഇരുന്നിട്ടാ അതിങ്ങ് എടുത്താട്ടെ എന്ന് പറഞ്ഞു. മറ്റതൊക്കെ ഉണ്ട് എന്നല്ല, അയ്യോ അതിങ്ങ് എടുത്താട്ടെ. എടുത്തെടുത്ത് ഇതേപോലെ സന്ധി അന്ന് പ്രേമിച്ചാ അതിനകത്ത് പോയത് എന്താ.
ആ ആ
അപ്പോൾ എന്നോട് പറയാണ് ഇതാരും അങ്ങനെ ശ്രദ്ധിക്കാറില്ലല്ലേ. അതിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത മുതലേ പറഞ്ഞാലാവാത്ത. എങ്ങനെ കുത്തുബുലാലമിനെ പറഞ്ഞാലും മതിയാവില്ല.
നമ്മൾ ഇത്രയും നേരം തന്നെ പറഞ്ഞിട്ട് സമയം പോയത് നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ.
കുത്തുബുലാലിനെ പറ്റി എന്തൊക്കെ പറയാണ്ടെന്നാ വിചാരിച്ചിട്ടുണ്ട്.
ഉസ്താദ് കുത്തുബുല്ലാ വന്നല്ലാത്തൊരു വാക്ക് ഉസ്താദ് പറയുന്നില്ലല്ലോ.
ഞാൻ പറഞ്ഞില്ലേ കുത്തുബുലാലമായ പറയാൻ പാടുള്ളൂ. അവർ കുത്തുബുലാലമായതുകൊണ്ട് അത് തന്നെ പറയാവൂ, അല്ലാത്ത പറയാൻ പാടില്ല.
അതെ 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 അതെ. ഉസ്താദ് ശൈഖുനാനെ ഇപ്പോൾ വഫാത്തിന് ശേഷം സ്വപ്നത്തിൽ കാണാറുണ്ട്?
അതന്നെ ഇല്ലാന്ന് പറഞ്ഞാൽ കളവാവും, ഇല്ലാതെ കളവാവും.
ആ
അത് അവർ നിർദ്ദേശം അവരാദ്യം എന്നോട് പറഞ്ഞു, അത് എന്നോട് ചോദിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു തരില്ല, അതൊന്നും ഞാൻ പറയാത്തേ പെട്ടാ. ഒരു ദിവസം ടോർച്ച് നിന്നോണ്ട് ഇതാണ് കുത്തിക്കാട്ടെ പറഞ്ഞു. ഈ കരനകത്ത് ടോർച്ചുണ്ടല്ലോ, ഇതാണ് കുത്തിക്കാട്ടെ.
ആ
ആ അപ്പോൾ ഇല്ലാതാണ് പിന്നെ കളവൂലേ.
ആ അതെ അതെ അതെ.
അപ്പോൾ പിന്നെ അതിനെ പറ്റി ചോദിച്ചാൽ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അതൊന്നും പറയാൻ പാടില്ലാത്ത ചില രഹസ്യങ്ങൾ പറയാൻ പാടില്ലാത്ത പറയാത്ത തന്നെ.
അതെ.
അവരുടെ ദർജ ഉയർത്തട്ടെ, നമുക്കതേ പറയാനുള്ളൂ കേട്ടോ.
ആമീൻ ആമീൻ ആമീൻ.
നമുക്ക് ഇതിപ്പോൾ പറഞ്ഞാൽ തന്നെ ഒരുപാട് വിഷയമല്ലേ, ഇനി എങ്ങനെ എന്തൊക്കെ പറയാൻ. ഈ വീടിനെ പറ്റി ഞാൻ പറഞ്ഞേ, ഞാൻ അങ്ങോട്ട് പറഞ്ഞല്ല ഇങ്ങോട്ടാ പറയുന്നത്.
അതെ അതെ അതെ, വീടിനെ പറ്റി ഉസ്താദ് പറഞ്ഞല്ലോ.
മൂപ്പര് പറഞ്ഞ അങ്ങനെ എൻ്റെ കല്യാണത്തിൻ്റെ കാര്യത്തിലൊക്കെ അവരെന്നെയാണ്.
അതെ ഉസ്താദ്, ഇന്നത്തെ കാലത്ത് കുറേ ആൾ നമ്മുടെ ആളുകളുടെ ഇടയിൽ തന്നെ ഈ വിഷയം തന്നെ ഉണ്ടല്ലോ കുത്തുബില്ല.
അവർ അല്ല ഖിലാഫുകൾ പറയാം. അത് റസൂലുള്ളാഹിനെ പറ്റി ഖിലാഫ് പറഞ്ഞില്ലേ, അത് വിചാരിച്ചിട്ട് ഇന്ന് റസൂൽ ദഅവത്ത് നടത്തിയില്ലേ, റസൂൽ അത് നോക്കിയാൽ മതി നമുക്ക്. റസൂലുള്ളാഹിനെ പറ്റി ഖിലാഫ് പറഞ്ഞില്ലേ, റസൂൽ ദഅവത്ത് നടത്തിയില്ലേ. വലൗ കുന്ത ഫളൻ ഗലീലൽ ഖൽബി ലം ഫളു മിൻ ഹൗലിക്.
അതെ,
അല്ലാതെ തങ്ങളെന്തോ ഒരു തായ്മ തങ്ങളെ അതിനെ പറ്റിയല്ല പറഞ്ഞു. വലൗ കുന്ത ഫളൻ ഗലീലൽ ഖൽബ് ആണെങ്കിൽ ലം ഫളു മിൻ ഹൗലിക്, വലൊന്നും എടുത്ത് വരില്ല. കുത്തുബുലാരും അങ്ങനെ തന്നെ എന്തോ ഒരു കെറുപ്പ് കാണിച്ചിനി. അത് കെറുപ്പൻ്റെ ഒരു കൊട്ടയായിരുന്നു. എപ്പോഴും അതിൻ്റെ അടുത്ത് ചെന്നാൽ പോരാൻ തോന്നൂല. ആദ്യമൊക്കെ ഇത് കോഴിക്കോട് നടത്താനാ പറഞ്ഞത്. ആദ്യം കോഴിക്കോടല്ലാത്ത പല ഭാഗത്തും
നടക്കുന്ന സമയമുണ്ടല്ലോ.
ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കുറി പെരുവയിലാണ് ഞാൻ കാണുന്നത്. അവിടെ വെച്ചിട്ട് പല പലയിടത്തും കണ്ടിട്ടുണ്ട്. അവിടെ ഞാൻ ഇതേപോലെ റൂമിനാ, വലിയ റൂമല്ല, ഈ ഇവിടുന്ന് റൂം, ഇവിടുന്ന് റൂമാണ്. അന്നത്തെ വലിയ റൂമാണ്.
അതെ അതെ അതെ,
അതിൽ മുമ്പ് ഡ്രസ്സ് മാറുമ്പോൾ എല്ലാവരും എരുത്തുണ്ട്. അതാണ് അജബ്.
ഡ്രസ്സ് മാറുമ്പോൾ
ആ പിന്നാക്ക ഡ്രസ്സ് മാറുമ്പോൾ എരുത്തല്ലോ, അതിൻ്റെ അടിയിൽ കുപ്പായൊക്കെ ഇട്ട് കൊടുക്കണേ, എൻ്റെ കുപ്പായ കുടുക്കൊക്കെ ഇട്ട് കൊടുക്കണേ, എല്ലാം മുപ്പത് ഇട്ട് കൊടുക്കണം, ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണല്ലേ. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഞാനവളൊക്കെ കണ്ടു നിൽക്കുകയാണല്ലോ. ആ വീട്ടുകാർ ആദ്യം ചായ കൊടുന്നു, നല്ല ചായയാണ്. അത് ചുണ്ടു വെച്ച് ഇങ്ങനെ രണ്ട് മുറുക്ക് കുടിച്ച് എത്ര കൊടുത്ത്. അപ്പം തന്നെ 2 കോഴിമുട്ട പുഴുങ്ങിയിട്ട് തോല് വെച്ചിട്ട് അത് കൊടുന്ന്, അത് മൂപ്പര് അത് ഡ്രസ്സൊക്കെ ഒന്നും എടുത്തിട്ട്
പുഴുങ്ങിയത് ഉസ്താദിനെന്നാ
ഞാനാ മൂലക്കലുള്ളത്. ഇയാളടി ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് കിട്ടിയപ്പോൾ എന്നോട് എനിക്ക് തോന്നി ഇതിൻ്റെ ആരും തട്ടിപ്പറിച്ചു.
തട്ടി പറിച്ചു.
ഷെയ്ഖുനെന്ന മുട്ട കയ്യെ കിട്ടിയപ്പോ തന്നെ
ഞാൻ കയ്യിലച്ഛൻ ഞാൻ ചോദിച്ചാൽ കൊടുക്കണ്ടേ, ഷെയ്ഖിനെന്നെ കൊടുക്കാനല്ലേ എനിക്ക് കിട്ടണ്ടേ. അപ്പത്തെ മനസ്സതാണ്.
അതെ.
ഞാൻ ഒറ്റ തള്ളിക്കണം. അപ്പൊ ഇത് നോക്കുക, ഞാൻ തള്ളിക്കിട്ട് നോക്ക, ഒരു ചെറിയ കൊഞ്ചിന്റെ മുഖത്ത്. അപ്പൊ ഞാൻ നോക്ക, ഞാനവിടെ അതൊന്നും ഓർത്തിട്ടാണ് നിൽക്കണത്. ഈ കണ്ണ് നിറച്ചാളുണ്ടപ്പോ അതിൻ്റെ അടിയിൽ എടുത്തിട്ട് ഇങ്ങനെ തലീൻ്റെ എല്ലാവരും ഈ കോഴിമുട്ട ആർക്കാണ് അവർ നോക്കണേ.
നിങ്ങളുടെ കയ്യിലേക്ക്
ആ അങ്ങനെ ഇത് എടുത്തു. അപ്പോൾ ഇത് കിട്ടിയതിന് എനിക്ക് തോന്നി, എൻ്റെ അടുത്തേക്ക് എല്ലാവരും നോക്കണം, എനിക്ക് ഇനി എനിക്ക് കിട്ടില്ല, ആരും ചോദിച്ചാൽ കൊടുക്കണ്ടേ. കിട്ടിയതാരായാലും വേറെ തള്ളി അല്ല പറ്റൂല അവന്. അവൻ നോക്കുകയാണ് എടുത്തിട്ട് ബസ് മാറി കൊടുക്കാൻ അതിൻ്റെ അടിയിൽ നോക്കുക.
ക്രിസ്മാവിനെ നോക്കുന്നുണ്ടല്ലേ.
അങ്ങനെ കുത്തുബുലാലം ഒരു സംഭവമാണ്. എത്ര പറഞ്ഞാലും തീരാത്തൊരു കഥയാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് കഥകൾ. അതാ തോപ്പി കേട്ടാ ദർജ കേട്ടിട്ടെ. ഇപ്പം എത്ര ഇങ്ങനെ കഥ ആരെയും പറഞ്ഞല്ലോ.
ആമേ. ഇത്രയല്ല എന്തായാലും ഉസ്താദ് ഇനി ഇത് ഉസ്താദിന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഇത്രയും പോലും ഉസ്താദ് പറഞ്ഞിട്ടില്ല. ഇനി ഉസ്താദുണ്ടാവും. ഇത്രയും നാൾ ദറസി പഠിക്കുന്ന സമയത്തൊട്ട് ബാക്കിയാതി പോയതിനു ശേഷം അതിന് ശേഷമൊക്കെ എത്രയോ ബന്ധപ്പെട്ടു.
അതിൻ്റെ അടിയിലൊക്കെ പറഞ്ഞില്ലേ, അതിൻ്റെ അടിയിലൊക്കെ ഇനി പറഞ്ഞില്ലേ.
ഇടയിലൊക്കെ പറഞ്ഞു.
അതഞ്ഞ് തോപ്പി കേട്ടാ എന്നാൽ ഏറ്റി തട്ട അള്ളാഹു നമുക്ക് പത്താകട്ടെ.
ആമീൻ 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 ഇൻഷാ അല്ലാഹ്. ആമീൻ ആമീൻ ഇൻഷാ അല്ലാഹ്.
കുത്തുബുലാലമിന് ദർജ ഏറ്റട്ടെ. അവരെ അക്കൗണ്ട് നമ്മൾ ഈ ഒരുമിച്ച് കൂടാതെ കബൂലാക്കട്ടെ.
ആമീൻ ആമീൻ
നമുക്ക് മാത്രമല്ല, നമ്മൾ ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തആല അവരെ ഹക്കുകൊണ്ട് നമ്മളൊക്കെ പൊരുത്തപ്പെട്ട ആമീൻ.
ആമീൻ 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 യാ റബ്ബൽ ആലമീൻ.
അതാണ് നമുക്ക് ആഗ്രഹം കേട്ടോ. അങ്ങനെ കുത്തുബുലാലമിൻ്റെ ആ ഒരു പോറ് പറഞ്ഞാലാവാത്ത എത്ര എത്ര കഥകളാണ് അവരെ കഥകളിൽ. ഒരുപാട് കഥകളാണ് അവർ.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.